നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുകളുടെ രണ്ടാം ഘട്ട റാൻഡമൈസേഷൻ പൂർത്തിയായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുകളുടെ രണ്ടാം ഘട്ട റാൻഡമൈസേഷൻ പൂർത്തിയായി ഒന്നാം ഘട്ട റാൻഡമൈസേഷനിൽ അനുവദിച്ചു കിട്ടിയ മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് യന്ത്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വി വി പാറ്റുകളും റാൻഡ് അടിസ്ഥാനത്തിൽ മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് ഇലക്ഷൻ കമ്മീഷന്റെ സോഫ്റ്റ്വെയർ അനുവദിച്ചു നൽകുന്ന പ്രക്രിയയാണിത് മണ്ഡലത്തിലെ ഓരോ ബൂത്തിലേക്കും ഏത് വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ പ്രക്രിയ വഴിയാണ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിലുള്ളത് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ സോഫ്റ്റ്വെയർ വഴി വോട്ടിംഗ് യന്ത്രങ്ങളുടെ റാൻഡമൈസേഷൻ പൂർത്തിയാക്കിയത് ഭരണാധികാരിയും പെരിന്തൽമണ്ണ സബ് കളക്ടറുമായ അപൂർവ്വ ത്രിപാധി തെരഞ്ഞെടുപ്പ് പൊതുനിരീക്ഷകനായ കെ വി മുരളീധരൻ പോലീസ് നിരീക്ഷകൻ അരുൺ ശങ്കുഗിരി ചെലവ് നിരീക്ഷകൻ അങ്കിത് ആനന്ദ് വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു പ്രാൻഡമൈസേഷനുശേഷം വോട്ടിംഗ് മെഷീനുകൾ പോളിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രമായ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കൊണ്ടുപോയി ജൂൺ പതിനെട്ടിനാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം ജൂൺ പത്തൊമ്പതിന് വോട്ടെടുപ്പ് നടക്കും ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ വരെ യന്ത്രങ്ങൾ ഇതേ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കും